ഇപ്പോൾ പല ദിക്കിലും ചില സ്ഥലത്ത് ഈ കുടുംബദേവത പീഠം, ദാരുപീഠം എന്ന് പറയും.
ഉം. ഉം.
അങ്ങനെയാണ് ചില സ്ഥലത്ത് ഞാൻ കണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ചില സ്ഥലത്ത് ഇത് വിഗ്രഹമാക്കുന്നുണ്ട്.
ശരി. ആ.
പക്ഷേ ചില സ്ഥലത്ത് ബ്രാഹ്മണരാണ് പൂജ ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പം ഞാൻ 5-6 കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടത്താൻ പോവാറുണ്ട്.
ഉം.
അപ്പം ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഒരിക്കലും അവിടെ ഞാൻ പൂജ ചെയ്യാറില്ല.
ആ. ഉം. ഉം.
അത് എൻ്റെ ശിഷ്ടമാണ്. അത് ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയ ഞാൻ എന്ത് ചോദിച്ചാൽ അവരിൽ ഒരാളെ പൂജാരിയാക്കി തിരഞ്ഞെടുക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് അവർക്ക് കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം.
എന്നിട്ട് അവരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കാറ്.
ഉവ്വ.
അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് കൂടുതൽ വിശ്വാസം വരും, അവർക്ക് അതിൻ്റേതായ ഒരു സമീപനം വരും.
ഉം. ഉം.
ഇപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളെ മക്കളെ അടുത്ത വീട്ടിലെ ഒരു സ്ത്രീനോട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുമെന്ന് പറയുന്ന മാതിരിയാണ് മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ കുടുംബക്ഷേത്രത്തിൽ പൂജ ചെയ്യിപ്പിച്ചാൽ.
ഉം. ഉം.
അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെറ്റാണ്. പക്ഷേ മറ്റുള്ളവർക്ക് എനിക്ക് പറയാൻ ഞാൻ ആളല്ല.
ഉം. ഉം. അതായത് ആദ്യ ആ പൂജ ചെയ്യുന്നതിനുള്ള അനുഗ്രഹം ആ കുടുംബത്തിലേക്ക് തന്നെ.
അതല്ല, ഇതിൽ വിഷയം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ളൊരു പൂജാരിനെ വിളിച്ചു നമ്മളെ കുടുംബക്ഷേത്രത്തിൽ പൂജ ചെയ്യിക്കുമ്പോൾ നമ്മളെ മുത്തപ്പനെ ഇയാൾ എന്ത് വിളിക്കും?
ഉം. ആ.
ചോദ്യം ഒന്നാണ്.
ഉം.
എൻ്റെ മുത്തപ്പ എന്ന് അയാൾക്ക് വിളിക്കാൻ കഴിയില്ല.
ഉം. ഉം.
അപ്പം അയാൾ എന്ത് ചെയ്യിച്ചു? അത് ശിവനായിട്ട് പൂജ ചെയ്യും.
ഓക്കെ. ആ.
അയാൾക്കതേ ചെയ്യാൻ കഴിയുള്ളൂ, ശൈവാരാധന ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഈ ദേവന് ഇഷ്ടപ്പെടില്ല.
ഉം. ഉം. ഉം.
ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് അവനാൻ്റെ ഇതിൽപ്പെട്ട ആൾക്കാർ ചെയ്യുമ്പോൾ, തലമുറയിൽപ്പെട്ട ആൾക്കാർ ചെയ്യുമ്പോൾ അവർ സന്തോഷിക്കുള്ളൂ, അപ്പോഴവിടെ പ്രസാദിക്കുള്ളൂ, അപ്പോഴേ അവിടെ അനുഗ്രഹം വരുള്ളൂ.
ഉം. അതെ. ആ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.